ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരാഴ്ചയോളായിട്ടോ ഞാൻ ഇതുപോലെയൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞല്ലോ കഫക്കെട്ടായിരുന്നു, ചുമയായിരുന്നു. എന്നിട്ടും ആ എറണാകുളത്തെ കാഞ്ചി കാമകോടിയുടെ പരിപാടിക്ക് പോയി എന്നുള്ളതാണ്. കാരണം അത് നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ലേ. അത് കാരണം ഞാനതൊന്നും കളയില്ല, മരുന്ന് കഴിച്ചിട്ട് പോയി. കാര്യം വയ്യായിരുന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് അങ്ങനെ തന്നെ കിടന്നു. എന്നിട്ട് ഞാൻ ആ വീഡിയോ കുറച്ചൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. എല്ലാവരും ഒന്നും കണ്ടിട്ടില്ല, കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. സാധാരണ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും അത് കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഇഷ്ടം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടം. നമുക്ക് ഇപ്പം എൻ്റെ ഇഷ്ടം അങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുക. ചിലവർക്കത് ഇഷ്ടമല്ല, പിന്നെ അതൊക്കെ എന്താന്നൊക്കെ ഇങ്ങനെ ചിലർ ചോദിക്കൂലേ. അത് നമ്മുടെ പേഴ്സണലായിട്ട് ഓരോരുത്തരുടെ അവരവരുടെ ഇഷ്ടം, ഞാൻ അതേ പറയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ ചിലപ്പോൾ നമ്മൾ നമ്മുടെ വഴി കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ പരിചയക്കാരാണല്ലോ അയൽപക്കത്തുള്ളവർ, അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ നടന്നു പോകണു, അല്ലെങ്കിൽ എന്തെങ്കിലും കടയിൽ പോകണു. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളറിയാവുന്നവർ ആരെങ്കിലും നമ്മുടെയൊക്കെ പ്രായത്തിലുള്ളവരിങ്ങനെ മിണ്ടാതെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ഉമ്മറപ്പടിയിലോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയോ നിൽക്കുകയോ ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ കാണാൻ പറ്റും. കാരണം ആലോചിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നമ്മൾ അടുത്തേ കൂടെ പോകുമ്പോൾ പോലും ചിലപ്പോൾ അവരെ അറിയില്ല. അപ്പം നമ്മൾ വിളിച്ച് ചോദിക്കൂലേ, എന്താ ഇവിടെ എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുക, എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് എന്താ ആലോചിക്കണേ, എന്താ ഇത്ര ആലോചിക്കാന്ന് ചിലർ ചോദിക്കൂലേ. അപ്പോൾ നമുക്കറിയോ അവരെന്താണ് ആലോചിക്കണത്, അവരെന്താ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണത് എന്താ കാര്യം? വീട്ടിൽ മക്കളുണ്ട്, ഭർത്താവുണ്ട്, കൊച്ചുകുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ സഹോദരങ്ങളോ അങ്ങനെ അച്ഛനോ അമ്മയോ അങ്ങനെ എല്ലാവരും ഉള്ളവർ ഒരു ഫാമിലി ആയിരിക്കാം. അപ്പോൾ അവരുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാവൂലേ. അത് അവർ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു രീതിയായിരിക്കാം. അപ്പം നമ്മളായാലും അങ്ങനെയല്ലേ, ചില സമയത്ത് നമുക്ക് ദേഷ്യം വരും, ഭയങ്കര ദേഷ്യം വരും. വീട്ടുകാരോട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത വീടുണ്ടാവില്ല. അപ്പം നമ്മൾ ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ. അപ്പം നമ്മളൊന്ന് വിട്, എന്നെ ഒന്ന് വിട്, ഒറ്റയ്ക്ക് ഞാൻ ഒന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മൾ പോയിരിക്കും. അത് നല്ല കാര്യമല്ലേ. അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് റിലാക്സായി ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ എന്തായിരുന്നു സംഭവിച്ചത്, എന്തിനാ ഞാൻ ദേഷ്യപ്പെട്ടത്, അവരെന്തോ പറഞ്ഞു, ഞാൻ രണ്ടും പറഞ്ഞു, അല്ലെങ്കിൽ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ഇതിൻ്റെ അവസാനം നമ്മൾ നോക്കും, ആലോചിച്ച് നോക്കും. ഒരുമാതിരിയുള്ളവരൊക്കെ ഇപ്പം ഞാനൊക്കെ അങ്ങനെയാട്ടോ, ദേഷ്യം വരും, ഭയങ്കര ദേഷ്യം വരും, എടുത്ത് ചാടിയൊക്കെ ഒച്ചപ്പാടൊക്കെ എടുക്കും. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ആലോചിക്കും, ഞാനത് പറയണേയിരുന്നോ, അയ്യോ അത് തെറ്റായി പോയോ എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു എന്തോ ഒരു വിഷമം പോലെ തോന്നിപ്പോവില്ലേ. ഇത് തന്നെ നമ്മൾ സർവ്വസാധാരണ ആൾക്കാർക്ക് ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കണത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് വിഷമം വരണമെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫാമിലി, നമ്മളൊക്കെ ഫാമിലിപ്പെട്ട പല പ്രശ്നങ്ങൾ ഇങ്ങനെ തരണം ചെയ്ത് വരികയായിരിക്കും. അപ്പോൾ നമ്മൾ വിശ്വസിച്ചവർ, ഏറ്റവും ഉള്ള് തുറന്ന് നമ്മൾ വിശ്വസിച്ച കുറേ പേരുണ്ടാവും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ബന്ധുക്കളിലുണ്ടാവും, നമ്മൾ ബഹുമാനത്തോടെ കുറച്ച് നോക്കുന്നവരുണ്ടാവും. പിന്നെ നമ്മുടെ മനസ്സിനെ കീഴടക്കി വരുന്ന ഉദ്ദേശിച്ചത് നമ്മളിലെ നന്മ കണ്ട് നമ്മളെ ആ രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരിഷ്ടം വരില്ലേ. അത് എന്ത് പ്രായമായിക്കോട്ടെ, ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ, ചിലപ്പോൾ നമ്മളോടൊരു ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്ന് പറയില്ലേ നമ്മൾ, ഇതങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവരൊക്കെ ചില സമയത്ത് എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മളോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് അകറ്റി നിർത്തണ പോലെ തോന്നിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ അങ്ങോട്ട് തകർന്നു പോണ പോലെ ആയിപ്പോവും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇത്രയും വിശ്വസിച്ചിട്ട് നമ്മളെ ചതിച്ചൂലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അകറ്റി നിർത്തിയില്ലോ എന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ കേട്ടോ. ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ഭയങ്കര ഒരു എന്തെങ്കിലും ഒരു നമ്മുടെ ഫാമിലി തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നും, നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ഒരു സന്ദർഭം വന്നൂലോ. അല്ലെങ്കിൽ ഇപ്പം ഒന്നും വേണ്ട, ഒരു കല്യാണക്കാരി ആയിക്കോട്ടെ, നമ്മളുടെ മകളുടെ കല്യാണം ആയിക്കോട്ടെ, ഇപ്പം നമ്മുടെ മകളുടെ അതേ പ്രായത്തിലുള്ള ഓരോ കുട്ടികളുടെയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവൂലേ, അയ്യോ ഇനി നമ്മുടെ മോളുടെ കല്യാണം ആയല്ലോ, അവരൊക്കെ പൈസയൊക്കെ സമ്പാദിച്ച് വെച്ചുല്ലോ, നമ്മളുടെ കയ്യിൽ അത്രയൊന്നും ഇല്ലല്ലോ, നമ്മളിനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഏത് പയ്യനായിരിക്കും നമ്മുടെ മോളെ കല്യാണം കഴിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ അവൻ എങ്ങനെയുള്ളവനായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കുടുംബക്കാരെ എങ്ങനെയായിരിക്കും, ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് പോകും. ശരിയല്ലേ? ഒട്ടുമിക്ക പെൺമക്കളുള്ള അമ്മമാർ ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും. ആൺമക്കളുള്ള അമ്മമാർക്ക് കുറച്ച് കുറവായിരിക്കും കേട്ടോ, കാരണം പെൺകുട്ടി ഇങ്ങടേക്കല്ലേ വരുന്നത്. പക്ഷെ നമ്മളെപ്പോലെ പെൺകുട്ടികളുള്ള അമ്മമാർക്ക് കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ആധി ഉണ്ടാവും. അതിനിടയ്ക്കായിരിക്കും നമ്മൾ ഈ എന്താ പറയുക ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പോയി പെട്ട് കുറച്ച് പേരുടെ കുറ്റങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള അകൽച്ചയോ അങ്ങനെയൊക്കെ കാണുന്നതും കേൾക്കണതും. ആ സമയത്തായിരിക്കും നമ്മൾ കൂടുതൽ വിഷമം വരുന്നതും ഇതുപോലെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ആലോചിക്കണ ഈ സമയത്തായിരിക്കും. പക്ഷെ ഒന്ന് ചിന്തിക്കുക കേട്ടോ, നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന്, ഇപ്പം ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടൂല. അടുത്തത് എന്താണെന്ന് നമ്മൾ ആലോചിക്കുക. കാര്യം ഈ സമയവും കടന്നു പോവും. നമ്മളുടെ ചില സമയമുണ്ടല്ലോ, നമുക്ക് ചില നല്ല സമയം ചീത്ത സമയം എന്നൊക്കെ പോലെ ഉണ്ടാവും. ആ സമയത്ത് എന്നും നമുക്ക് നല്ല സമയമായിരിക്കും. ഇപ്പം ഞാനായാലും എപ്പോഴും എൻ്റെ വീഡിയോ വൈറലാവണമെന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ വീഡിയോ വൈറലായി, അതുകൊണ്ട് എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിയില്ലേ, അതേ പിന്നെ ഒക്കെ ഡൗണിലേക്കാണ്. അതുപോലെ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം ജീവിതത്തിൽ. ഇങ്ങനെയൊക്കെയല്ലേ, നമ്മൾ ചിലപ്പോൾ നമ്മൾ നല്ല കരകയറി വരും, അതിനിടയ്ക്കൊരു ബ്രേക്ക് വരും, അപ്പോൾ നമ്മൾ കീഴ്പോട്ട് പോവും. അപ്പോൾ നമ്മളിങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ മതിയാവുമോ? അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഈ സമയവും നമുക്ക് കടന്നു പോകും. ഇനി ആ ഒരു എന്താ പറയുക, ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ടെന്നോ അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ പഴഞ്ചൊല്ലൊക്കെ. അങ്ങനെ ചിന്തിക്കുക. അങ്ങനെ വിഷമിച്ചിരുന്നാൽ കൂടുതൽ കൂടുതൽ നമ്മൾ ഡിപ്രഷനിലേക്ക് പോവുള്ളൂ.
അതിൽ നല്ലത് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചിന്തിക്കുക. ഇപ്പോഴ് കഴിഞ്ഞ് കഴിഞ്ഞു, ഇനി അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തത് എന്ത്, അടുത്ത സ്റ്റെപ്പ് എന്ത്, നമ്മൾ അടുത്ത് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുക. അത് ചിന്തിച്ച് മുന്നോട്ട് പോവാൻ നോക്കുക. പിന്നെ ഈ പറഞ്ഞ നമ്മളെ അകറ്റി നിർത്തിയവർ നമ്മൾ ഏറ്റവും വിശ്വസിച്ചവരായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഉള്ളു തുറന്ന് സ്നേഹിച്ചവരായിരിക്കും. അതൊക്കെ അത്രയേ ഉള്ളൂ. അത് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ജീവിതകാലം മുഴുവനും സ്നേഹിച്ചിരിക്കുമെന്ന് വിചാരിക്കരുത്. അതിപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക സഹോദരങ്ങളായിക്കോട്ടെ, അതെല്ലാം ഓരോരോ സമയമുണ്ട്. ആ ചില സമയത്ത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ചില സഹോദരങ്ങൾ കണ്ടിട്ടില്ലേ, തിരിഞ്ഞു നോക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പോണ ഒരു സന്ദർഭങ്ങളില്ലേ. ഭാര്യയും ഭർത്താവും അടിച്ച് പിടിച്ച് എന്താ പറയുക ഒക്കെ തമ്മി തല്ലി പിരിഞ്ഞു പോണില്ലേ. മക്കൾ, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ളത്, ഇതൊക്കെ എല്ലാ കുടുംബത്തിലും മിക്ക കുടുംബത്തിലൊക്കെ ഉള്ള ഉള്ള ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് വീട്ടിലിരിക്കണ അമ്മ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് അവിടെ ഇരിക്കുകയുള്ളൂ. അടുത്ത സ്റ്റെപ്പ് ചിന്തിക്കുക, നമ്മൾ അടുത്ത് എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ എങ്ങനെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോകണമെന്ന് ചിന്തിക്കുക. കാരണം നമ്മൾ തളർന്നു പോയാണ്ടല്ലോ ആ കുടുംബം മൊത്തം തളരും. ഒന്നുകിൽ തമ്മി തല്ല്, അല്ലെങ്കിൽ എന്താ പറയുക അടിച്ചു പിടിച്ച് പിടി പിരിഞ്ഞു എന്നൊക്കെ പറയണത്. പക്ഷെ കുറച്ചൊക്കെ ആ വീട്ടമ്മ വിചാരിച്ചാൽ അതൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ അത്. പിന്നെ നമ്മളെ അകറ്റി നിർത്തി, അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തി എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവരുടെ മുമ്പിൽ നമ്മൾ വിജയിച്ച് കാണിക്കുകയാണ് വേണ്ടത്. നമ്മൾ താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ വീണ്ടും വീണ്ടും നമ്മൾ താഴോട്ടേക്ക് പോവുള്ളൂ. കാരണം നമുക്കൊരു ഉയർച്ച വേണമെങ്കിൽ നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കണം. അതെന്താണോ നമ്മുടെ മേഖല എന്താണോ ആ രീതിയിലേക്ക് പ്രവർത്തിക്കണം. അത് വിട്ടിട്ട് നമ്മൾ താടിക്ക് കൈയും കൊടുത്ത് ഉമ്മർപ്പടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ വെറുതെ കാക്കയുടെയും പൂച്ചയുടെയും എണ്ണ എണ്ണം നോക്കിക്കൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നും ചെയ്യാതെ ഈ താടിക്ക് കൈയും കൊടുത്തിപ്പോൾ ഞാനാണെങ്കിൽ അത് ഒത്തിരി എന്താ പറയുക പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കടന്നു വന്നവളാണ്. പക്ഷെ ഞാനും ഇതുപോലെ താടിക്ക് കൈയും കൊടുത്തിരുന്നെങ്കിൽ ഇതുപോലെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറയാൻ പറ്റുമോ? കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഡിപ്രഷനിലേക്ക് പോവും. കാരണം നമ്മൾ സാധാരണ സിമ്പിൾ, നമ്മൾ സാധാരണ പച്ച മനുഷ്യരല്ലേ. അപ്പം അങ്ങനെ ഒന്ന് ഒറ്റപ്പെട്ടു അല്ലെങ്കിൽ എന്നെ ഒറ്റപ്പെടുത്തി ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വെക്കാതെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചിന്തിക്കുക. പണി എന്താ ഇപ്പം ജോലിയുള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് ജോലിക്ക് പോവുക. അല്ലെങ്കിൽ ബിസിനസ്സാണോ ഒന്നും കൂടി നമ്മളതിനെ എങ്ങനെ മോടി പിടിപ്പിക്കണം, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ കുറച്ചും കൂടി നല്ല ലാഭകരമാക്കണമെന്ന് ചിന്തിക്കുക. കൂട്ടത്തിൽ പ്രാർത്ഥനയും വേണം കേട്ടോ, അത് ഞാൻ പറയും. പ്രാർത്ഥനയില്ലാതെ നമുക്കൊന്നും പറ്റൂല. അങ്ങനെ ചെയ്ത് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ട് പോവുള്ളൂ. ഇപ്പം ഒരു കൂട്ടർ നമ്മളോട് മിണ്ടിയില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടർ നമ്മളെ മാറ്റി നിർത്തി, മാറ്റിക്കോട്ടെ, നമുക്ക് വേറൊരു കൂട്ടരുണ്ടാവും. നമ്മൾ അവരുടെ കൂടെ നമ്മൾ സോഷ്യലായിട്ട് നമ്മൾ ചിരിച്ച് വർത്താനം പറയുക, അത് മറ്റുള്ളവനൊരു അടി കൂടിയാവും. അത് അകറ്റി നിർത്തിയവർക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ് നമ്മളിങ്ങനെ നല്ല സന്തോഷമായിട്ട് ജീവിച്ചു പോണത്.
കൂടുതലും പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഏറ്റവും എന്താ പറയുക, അല്ല ഏറ്റവും അന്ധമായിട്ട് ആരെയും വിശ്വസിക്കരുത്. അത് എത്ര അടുത്ത രക്തബന്ധമുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ എങ്ങനെ ആയിക്കോട്ടെ, അന്ധമായിട്ട് നമ്മൾ ഒരാളെയും വിശ്വസിക്കരുത്. ആ വിശ്വാസം നമ്മുടെ നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, ഉയർച്ചയിലേക്കും താഴ്ചയിലേക്കും കൊണ്ടുവരുന്ന നമ്മൾ അവർക്ക് കൊടുക്കുന്ന വിശ്വാസമായിരിക്കും. കാരണം നമ്മൾ അകമഴിഞ്ഞ് സ്നേഹിച്ചിട്ട് അവസാനം നമ്മളെ പുറംകാലുകൂടി ചവിട്ടി മാറ്റിയിട്ടു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ കൂടുതൽ സ്നേഹിക്കാൻ പോയിട്ടല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ എല്ലാം ഒരു പരിധിക്കപ്പുറം പോവാത്ത രീതിയിൽ കുറച്ച് ഒരു ഡിസ്റ്റൻസ് പാലിച്ചുകൊണ്ട് നമ്മൾ കീപ്പ് ചെയ്യുക. പിന്നെ ഏറ്റവും നല്ല മരുന്ന് ഞാൻ എപ്പോഴും പറയൂലേ, അധികം സംസാരിക്കരുത്. അധികം സംസാരിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വന്നതും. അതുപോലെ എല്ലാം വെട്ടി തുറന്ന് പറയരുത്. നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങളുണ്ടാവും, കുടുംബപരമായിട്ടും അല്ലാതെ നമുക്കും പലതരത്തിലുള്ള വീട്ടിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെല്ലാം നമ്മൾ കുടുംബക്കാരോട്, അച്ഛനും അമ്മയായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ചേച്ചി അനിയത്തി മക്കൾ, അല്ലെങ്കിൽ ചേട്ടൻ അനിയൻ മക്കൾ, ഇങ്ങനെ ബന്ധു ബന്ധുക്കളുടെ ഒരു ഇതുണ്ടാവും. ചെറുപ്പം തൊട്ടേ ഒന്നിച്ച് വളർന്നവരായിരിക്കും. എല്ലാവരോടും നമ്മളൊരു പരിധി കൂടുതൽ പറയരുത്. കാരണം അത് പിന്നെ നാളെ ചിലപ്പോൾ നമുക്ക് തന്നെ അവരൊക്കെ തന്നെ ഒരു ഭാര്യയായിട്ട് വരാം, അത് പറയാൻ പറ്റില്ല. അത് എങ്ങനെ ഏത് രൂപത്തിലാണ് നമ്മുടെ സമയദോഷം ഉള്ളപ്പോഴാണല്ലോ ഇതൊക്കെ ഈ വരണതും അല്ലേ. അപ്പം അങ്ങനെയുള്ളത് എല്ലാം വെട്ടി തുറന്ന് പറയാതെ കുറച്ചൊരു നമ്മുടെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ഈ ഒറ്റപ്പെടുത്തലും അല്ലെങ്കിൽ അകറ്റി നിർത്തലിൽ നിന്നൊക്കെ കുറച്ചൊക്കെ നമുക്കൊരു മാറ്റം കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. പിന്നെ എന്താ പറയുക, നൂറിൽ ഒന്നോ രണ്ടോ പേർക്കാണ് കുറച്ച് നല്ല നേരായ മാർഗം പറഞ്ഞു തരണ ഒരു ബന്ധുവിനെയോ സഹോദരനെയോ കിട്ടണത്. തൊണ്ണൂറ്റി എട്ട് ശതമാനവും ഞാൻ പറയുകയാണെങ്കിൽ കിട്ടില്ല എന്നാ പറയുള്ളൂ. രണ്ട് പേർക്ക്, നൂറിൽ രണ്ട് പേർക്ക് നല്ലൊരു സുഹൃത്തുന്നോ അല്ലെങ്കിൽ നല്ലൊരു വഴികാട്ടിന്നോ അല്ലെങ്കിൽ നമ്മുടെ നന്മ ആഗ്രഹിച്ച് നമ്മളോട് പെരുമാറുന്നവരെന്ന് പറയുന്ന അത്രേ ഉണ്ടാവുള്ളൂ. അത് എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടണമെന്നില്ല. പിന്നെ കിട്ടിയാൽ ഞാൻ പറഞ്ഞല്ലോ മഹാഭാഗ്യം. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ ഈ ഒറ്റപ്പെട്ടിരിക്കണവർക്ക് വേണ്ടിയാട്ടോ ഈ പറയണത്. ഒറ്റപ്പെട്ട് താടിക്ക് കൈയും കൊടുത്തിരിക്കാതെ ഏണിക്കുക, ഏണീറ്റ് നമ്മൾ അടുത്ത് നമ്മൾ ചിന്തിക്കുക, എന്ത് ചെയ്യണം, എങ്ങനെ, എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ ഞാൻ എൻ്റെ രീതി ഞാൻ പറയാറുണ്ട് എന്ത് ചെയ്യണു. നിങ്ങൾക്കതുപോലെ നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ച്, നിങ്ങളുടെ ബുദ്ധി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്ന കഴിവ് എന്താണ്, ആ കഴിവിനെയൊക്കെ നമ്മൾ വികസിപ്പിച്ച് കൊണ്ടുവരിക. പത്ത് രൂപ ഉണ്ടാക്കാൻ നോക്കുക. ഞാൻ അതാ പറയുള്ളൂ, ഇന്നത്തെ കാലത്ത് പൈസ ഇല്ലാതെ ഒരു പരിപാടിയില്ല. പണം ഉണ്ടോ അവൻ എത്ര നമ്മളെ വെറുത്തവനായാലും നമ്മളോട് ചിരിച്ചുകൊണ്ട് വരും. അതാണ് ഈ കാലം, കലികാലം എന്നൊക്കെ പറയില്ലേ, ഇത് അത് തന്നെയാണ്. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ, പണം ഉണ്ടാക്കാൻ നോക്കുക, അത് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ ഒറ്റയ്ക്ക് ഈ ഉമ്മർപ്പടിയിൽ താടിക്ക് കയ്യും കൊടുത്ത് രാവിലെ തന്നെ വീട്ടിലെ പണിയും നീങ്ങൂല, കുളിക്കൂല, നനയ്ക്കൂല, പിള്ളേർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂല. ഒരു ചോറും കറിയും വെക്കും, പക്ഷെ അത് വായിക്ക് രുചിക്ക് വെക്കണ്ടേ. അത് നമ്മുടെ മനസ്സ് നന്നായിരുന്നാലേ നമ്മൾ ആ ഉണ്ടാക്കുന്ന പാചകത്തിനും ആ രുചി വരുള്ളൂ.
അപ്പോൾ അതൊക്കെ ചിന്തിച്ച് ഈ ഒറ്റപ്പെട്ടിരിക്കാതെ ഏണീറ്റ് പ്രവർത്തിച്ച് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നല്ല നല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഉമ്മർപ്പടിയിൽ ഇരിക്കണവരുണ്ടെങ്കിൽ അവരൊക്കെ എണീറ്റ് പൊക്കോളൂ. നമുക്ക് നാളെ വേറൊരു വീഡിയോയിലൂടെ അപ്പോൾ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.